Adimaly പതിനാലാം മൈലിൽ K S R T C bus കാറുമായി ഇടിച്ച് അപകടം സംഭവിച്ചു. കോതമംഗലം ഭാഗത്തുനിന്ന് അമിത വേഗതയിൽ വന്ന ബസ്സാണ് കാറിന് പിറകുവശത്തിടിച്ചത്. റോഡിലെ ഗട്ടറിൽ വേഗത കുറയ്ക്കാനുള്ള ശ്രമത്തിനിടെ നിയന്ത്രിക്കാനാവാതെ ബസ് കാറിലിടിക്കുകയായിരുന്നു. കാർ ഭാഗികമായി തകർന്നു. കാറിലുണ്ടായിരുന്നവർ നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ബസിന്റെ അമിത വേഗതയാണ് അപകട കാരണമെന്ന് നാട്ടുകാർ പറഞ്ഞു.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ Adimaly പതിനാലാം മൈലിന് സമീപത്താണ് വാഹനാപകടം സംഭവിച്ചത്. Adimaly ഭാഗത്തേക്ക് വരികയായിരുന്ന K S R T C ബസ്സാണ് ഓട്ടത്തിനിടയിൽ മുൻപിലുണ്ടായിരുന്ന കാറിന്റെ പിറകു ഭാഗത്ത് ഇടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ കാർ റോഡിൽ നിന്നും പാതയോരത്തേക്ക് തെറിച്ച് നീങ്ങി. അപകടത്തിൽ ആർക്കും കാര്യമായ പരിക്കില്ല. ബസ് വന്നിടിച്ചതിനെ തുടർന്ന് കാറിന്റെ പിറകുഭാഗത്തിന് കേടുപാടുകൾ സംഭവിച്ചു. ഈ ഭാഗത്ത് വച്ച് K S R T C bus brake ചെയ്തപ്പോൾ വാഹനം നിൽക്കാതെ വന്നാണ് അപകടത്തിന് ഇടവരുത്തിയതെന്നാണ് വിവരം. അമിത വേഗതയായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു. സംഭവത്തിൽ പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ചു. News bureau, Adimaly.